മുഖ്യമന്ത്രിക്കെതിരെ സമൂഹ മാധ്യമത്തിലൂടെ അപവാദ പ്രചാരണം നടത്തിയെന്നാരോപിച്ച് ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്ത് K S R T C. Edappal Kandanakam K S R T C regional വർക്ക്ഷോപ്പിലെ store issuer M Santhosh കുമാറിനെതിരെയാണ് നടപടി. K S R T C vigilance executive director A ഷാജിയാണ് ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയെയും ഗതാഗത മന്ത്രിയെയും അവഹേളിക്കുന്ന പോസ്റ്റുകൾക്ക് താഴെ കമന്റ് ചെയ്യുന്നത് ഗുരുതര ചട്ടലംഘനവും പെരുമാറ്റ ദൂഷ്യവുമാണെന്നും ഉത്തരവിൽ പറയുന്നു. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. മുബഷീർ പി അക്ബർ നൽകും വിശദാംശങ്ങൾ. മുബഷീർ, ഉത്തരവിൽ എന്തൊക്കെയാണ് പറയുന്നത്?
ശ്രുതി, സമൂഹ മാധ്യമത്തിലൂടെ മുഖ്യമന്ത്രിയെയും ഗതാഗത മന്ത്രിയെയും ആ, അപവാദം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമുണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്നും ഒരു ആ, വിചിത്ര നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മലപ്പുറം എടപ്പാളിലെ Kandanakam K S R T C regional വർക്ക്ഷോപ്പിലെ store ഇഷ്യൂവറായിട്ടുള്ള M Santhosh കുമാറിനെതിരെയാണ് ഇപ്പോൾ K S R T C ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. K S R T C vigilance executive director A ഷാജിയാണ് ഈ ഒരു സസ്പെൻഷനുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവിറക്കിയിരിക്കുന്നത്. ആ ഒരു ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നത് ആ, ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു സമൂഹ മാധ്യമ അക്കൗണ്ടിൽ നിന്ന് മുഖ്യമന്ത്രിയെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് വന്നു. അതോടൊപ്പം തന്നെ ആ രീതിയിൽ അപകീർത്തികരമായിട്ടുള്ള പ്രചാരണം നടത്തുന്ന പോസ്റ്റിന് താഴെ അതിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു കമന്റും ഇദ്ദേഹം രേഖപ്പെടുത്തി. അതാണ് ഈ ഒരു സസ്പെൻഷൻ നടപടിയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേക വകുപ്പ് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സസ്പെൻഷൻ നടപടിയുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി, ജനപ്രതിനിധികൾ, കെ എസ് ആർ ടി സിയിലെ വിവിധ അധികാര സ്ഥാനങ്ങളിലുള്ളവർ, ട്രേഡ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർക്കും കോർപ്പറേഷനുമെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തികരമായ പോസ്റ്റുകളും പ്രസ്താവനകളും പ്രചരിപ്പിക്കുന്നതിൽ കോർപ്പറേഷനിലെ ജീവനക്കാർ നേരിട്ടോ അല്ലാതെയോ പങ്കാളികളാകാൻ പാടില്ലെന്ന ഉത്തരവ് മുൻനിർത്തിയാണ് സസ്പെൻഷൻ എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ ആ ഒരു ഉത്തരവ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സമൂഹ മാധ്യമം വഴി ആ സന്തോഷ് കുമാറിന്റെ പേരിലുള്ള അക്കൗണ്ട് വഴിയാണ് അപവാദ പ്രചാരണം നടത്തിയത് എന്നുള്ളതാണ് ഈ ഒരു ഉത്തരവിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ വിമർശനം ഈ സസ്പെൻഷൻ നടപടിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ട അംഗങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നുമുണ്ട്.
ശരി.
ശ്രുതി.